നമസ്കാരം. പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന Kerala നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ കുമാരനാശാനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഒരാളായ കുമാരനാശാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് അദ്ദേഹം അന്തരിച്ചു. കുമാരനാശാന്റെ മാതാപിതാക്കൾ നാരായണൻ, കാളി എന്നിവരായിരുന്നു. കുമാരനാശാന്റെ ബാല്യകാല നാമം കുമാരു എന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന കവിയാണ് കുമാരനാശാൻ. കുമാരനാശാനെ ദിവ്യകോകിലം എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ലീലാവതിയാണ്. ഡോക്ടർ പൽപ്പു കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചു. വിപ്ലവത്തിന്റെ കവി, നവോത്ഥാനത്തിന്റെ കവി എന്നിങ്ങനെ കുമാരനാശാനെ വിളിച്ചത് തായാട്ട് ശങ്കരനാണ്. ജോസഫ് മുണ്ടശ്ശേരി കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ മനുഷ്യകഥാനുഗായകർ എന്ന കൃതിയിലാണ്. കുമാരനാശാൻ സ്ഥാപിച്ച പ്രിന്റിംഗ് പ്രസ്സാണ് ശാരദ ബുക്ക് ഡിപ്പോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ആലുവയിൽ കുമാരനാശാൻ യൂണിയൻ ടൈൽ വർക്ക്സ് ആരംഭിച്ചു. ഡോക്ടർ പൽപ്പുവിന്റെ മാനസപുത്രൻ എന്ന് കുമാരനാശാൻ അറിയപ്പെടുന്നു. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച കവിയാണ് കുമാരനാശാൻ. കുമാരനാശാന് മഹാകവി എന്ന പദവി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. കുമാരനാശാന് മദ്രാസ് സർവകലാശാലയിൽ നിന്നും പട്ടും വളയും സമ്മാനിച്ചത് വെയിൽസ് രാജകുമാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കുമാരനാശാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ കവിയാണ് കുമാരനാശാൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കവി കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് കുമാരനാശാൻ തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ടത്. സാധുജന ധർമ്മ പരിപാലന യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി കുമാരനാശാനായിരുന്നു. എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പുറത്തിറക്കിയ വിവേകോദയത്തിന്റെ ആദ്യ എഡിറ്റർ കുമാരനാശാനായിരുന്നു.
പ്രതിഭ എന്ന മാസികയുടെ പത്രാധിപർ കുമാരനാശാനായിരുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന കുമാരനാശാന്റെ ആഹ്വാനം സമകാലിക സാമൂഹിക വ്യവസ്ഥിതിയുടെ ദുരവസ്ഥകൾക്കെതിരെയുള്ള താക്കീതാണ്. ദുരവസ്ഥ എന്ന കൃതിയിലാണ് ആശാൻ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് എഴുതിയത്. സ്നേഹമാണഖിലസാരമൂഴിയിൽ എന്ന് പാടിയ കവിയാണ് കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം കുമാരനാശാന്റെ വീണപൂവാണ്. പാലക്കാട് ജില്ലയിലെ ജൈനിമേടിൽ വച്ചാണ് കുമാരനാശാൻ വീണപൂവ് എഴുതിയത്. വീണപൂവ് ആദ്യമായി അച്ചടിച്ചത് മിതവാദി മാസികയിലാണ്. വീണപൂവ് പുനഃപ്രസിദ്ധീകരിച്ചത് ഭാഷാപോഷിണിയിലാണ്. എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ ദുഃഖിച്ച് കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യമാണ് പ്രരോദനം. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് ആമുഖമെഴുതിയത് എ ആർ രാജരാജവർമ്മയാണ്. കുമാരനാശാന്റെ ബുദ്ധമത കേന്ദ്രീകൃതമായ കാവ്യമാണ് ചണ്ഡാലഭിക്ഷുകി. എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന പുസ്തകം ശ്രീബുദ്ധചരിതം എന്ന പേരിൽ വിവർത്തനം ചെയ്തത് കുമാരനാശാനാണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതിചിന്തയ്ക്കെതിരെ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് ദുരവസ്ഥ. വഞ്ചിപ്പാട്ടിന്റെ വൃത്തത്തിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് കരുണ. കരുണയാണ് കുമാരനാശാന്റെ അവസാന കൃതി. കുമാരനാശാൻ രചിച്ച നാടകങ്ങൾ വിചിത്രവിജയം, മൃത്യുഞ്ജയം എന്നിവയാണ്. മാതംഗിയുടെ കഥ പറയുന്ന കുമാരനാശാന്റെ കൃതിയാണ് ചണ്ഡാലഭിക്ഷുകി. കുട്ടികൾക്ക് വേണ്ടി കുമാരനാശാൻ എഴുതിയ പുസ്തകമാണ് പുഷ്പവാടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ കുമാരനാശാനായിരുന്നു വിവർത്തകൻ. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദിവ്യകോകിലം. കുമാരനാശാന്റെ മറ്റു പ്രധാന കൃതികൾ ലീല, വനമാല, മണിമാല, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, സിംഹപ്രസവം, ശങ്കരശതകം, ചിന്താവിഷ്ടയായ സീത എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറിൽ നടന്ന റെഡിമീർ ബോട്ടപകടത്തിൽ കുമാരനാശാൻ അന്തരിച്ചു. ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലിലാണ്. ആശാൻ സ്മാരകം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സ്ഥാപിക്കപ്പെട്ടു.
മൃത്യുജ്ഞയം കാവ്യഗീതം എന്ന കുമാരനാശാന്റെ ജീവചരിത്രം എഴുതിയത് പ്രൊഫസർ എം കെ സാനുവാണ്. കുമാരനാശാന്റെ മറ്റ് ജീവചരിത്രങ്ങൾ കെ സുരേന്ദ്രൻ എഴുതിയ കുമാരനാശാൻ, ശങ്കരൻ തായാട്ട് എഴുതിയ ആശാൻ നവോത്ഥാനത്തിന്റെ കവി എന്നിവയാണ്. ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഏർപ്പെടുത്തി. ആദ്യ ആശാൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എൻ എൻ കക്കാടിന് ലഭിച്ചു. ആശാൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് സുഗതകുമാരി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആശാൻ പുരസ്കാരം ലഭിച്ചത് ചെമ്മനം ചാക്കോയ്ക്കാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് പി എസ് സി പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.